ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളൊക്കെ ആയിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കടയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ
മൂത്തച്ഛന്മാരെ വീട്ടിലേക്കൊക്കെ പോയതിന് ശേഷമാണ് എൻ്റെ വീട്ടിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മാസം കണ്ട് പെരുന്നാളായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഉള്ള എല്ലാ വീട്ടിലും ഉള്ളൊരു പരിപാടിയാണല്ലോ എന്താ ഫിത്ർ സക്കാത്തിൻ്റെ അരി കൊടുക്കൽ. അങ്ങനെ ഞങ്ങളെ വീട്ടിലും അരി കളന്ന് എല്ലാ അതിന് അർഹതപ്പെട്ട വീടുകൾക്കൊക്കെ കൊടുത്തു. അങ്ങനെ അരി കളന്ന് പാക്കാക്കി അങ്ങനെ അടുത്തുള്ള വീടുകൾക്ക് കൊടുത്തു കേട്ടോ. പിന്നെ മോൻ്റെ പരിപാടി പടക്കും പൂത്തിരിയൊക്കെ കത്തിക്കലേനു. മോള് മൈലാഞ്ചി ഇടാനും പോയി മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അങ്ങനെ ഓലൊക്കെ ഓരോന്ന് കുട്ടികൾക്ക് തന്നെയല്ലേ ആഘോഷം. ഏതായാലും അൽഹംദുലില്ലാ പെരുന്നാൾ 30 നോമ്പ് നമുക്ക് കിട്ടിയില്ലല്ലേ. 29 നോമ്പ് നോറ്റ് പെരുന്നാളായി. അപ്പോൾ ഈ വീഡിയോ പെരുന്നാളിൻ്റെ രാവിലത്താണ് കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കടായിയാണ് ഉണ്ടാക്കേണ്ടത്. പ്രാവശ്യം അധിക നോമ്പിനും ബിരിയാണി തന്നെയായിരുന്നു. നോമ്പ് തുറക്കാൻ പോകാനുണ്ടായിരുന്നല്ലോ അത്യാവശ്യം. അപ്പോൾ അവിടെ നിന്നൊക്കെ ബിരിയാണി ആയിട്ട് ഭയങ്കര മടുപ്പായി ബിരിയാണിനോട്. പിന്നെ എന്താ അരിയും തന്നെ നമുക്കങ്ങനെ ഗിറ്റ് ലീഗിൻ്റെ വക ഓരോ വാർഡിൽ നിന്ന് അങ്ങനെ ഞങ്ങളെ വാർഡിൻ്റെയും ഞങ്ങളെ കടേൻ്റെ ഒക്കെ കിട്ടിയോണ്ട് അരി ഉണ്ടായിരുന്നു, ബിരിയാണി അരി കിട്ടീനു. പിന്നെ അതുണ്ടായിക്കാണ്ട് നമ്മൾ വേറെ ബസ്മതി ഒന്നും വാങ്ങണ ശരിയല്ലല്ലോ എന്ന് കരുതിക്കാണ്ട് അപ്പം എന്നാൽ ഈ അരിയോട് നമുക്ക് കുറച്ച് നെയ്ച്ചോറ് വെക്കാമെന്ന് കരുതി. അങ്ങനെ നെയ്ച്ചോറും കടായി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ നമുക്ക് കുറേ ഗസ്റ്റൊന്നും ആരും വരാനില്ല, നാത്തൂന്മാരതില്ല. പിന്നെ എൻ്റെ വീട്ടിലത്തെ ഒരു പ്രാവശ്യം വരുന്നില്ല, ഞങ്ങളോട് അങ്ങോട്ട് വേഗം ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, 1 കിലോ അരിയും കുറച്ച് അതിനനുസരിച്ച് ചിക്കനൊക്കെ അതിലേറെ കൊടുത്തിരുന്നു.
മാംഗോനെ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഞാൻ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. ചൂടല്ലേ, പെട്ടെന്ന് കേടും വരും, ആരും കുറേ കഴിക്കൂലല്ലോ. പെരുന്നാളെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും പ്രത്യേകം എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ കാര്യമായിട്ട് വേണ്ടത് ജ്യൂസോ പായസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണ്. അപ്പോൾ ഞങ്ങൾ പള്ളി തിരിഞ്ഞ് കാണ്ട് ഇപ്പോൾ മൂത്തച്ഛന്മാരെ മക്കളും ഇവിടുത്തെ ഞങ്ങളെ ഫാമിലിയിലത്തെ അധിക പേരും പള്ളി തിരിഞ്ഞ് ഫസ്റ്റ് ഞങ്ങളെ വീട്ടിലേക്കാണ് വരിക. ഞങ്ങളെ അടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ അങ്ങനെ ഓല് വരുന്നേക്ക് ജ്യൂസ് ഉണ്ടാക്കിന്, മാംഗോൻ്റെ ജ്യൂസ്. അങ്ങനെ ജ്യൂസൊക്കെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞാനും ഹസ്ബൻഡും ഞങ്ങൾ തന്നെ തിന്നിട്ടുള്ളൂ. കുട്ടികളൊക്കെ കണ്ട് മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ടൊക്കെ പോയിട്ടോ. പിന്നെ എല്ലാവരും എല്ലായിടത്തേക്കും പോകും. പെരുന്നാളാകുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ കുടുംബത്തൊക്കെ എല്ലായിടത്തേക്കും പോകുമല്ലോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കാണ്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. ഫസ്റ്റ് മൂത്തച്ഛന്മാരെ വീട്ടിലേക്ക് പോയിട്ടോ. മൂത്തച്ഛൻ്റെ അവിടേക്കൊക്കെ പോയതിന് ശേഷമാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഞങ്ങളെ കടേൻ്റെ അടുത്തെത്തിയപ്പോൾ നിർത്തിയതാണ്. എന്തോ കടയിൽ എന്തോ സാധനം എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ പൂക്കോട്ടൂർ എത്തിക്കണം.
അങ്ങനെ എന്താ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോയി. അവിടെ കുറച്ച് ടൈം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതുപോലെ തറവാട്ടിൽ കൂടിയും എളാപ്പാൻ്റെ വീടുകളിലൊക്കെ പോയിക്കാണ്ട് വന്നിട്ടോ. എല്ലാവരും ഉണ്ടായി ഭയങ്കര രസമായിരുന്നു. പക്ഷെ ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അവിടെ നിന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ കഴിഞ്ഞാണ്ട് ഞങ്ങളങ്ങനെ നിലമ്പൂർക്ക് വെറുതെ ഒന്ന് പോയി, പെരുന്നാളല്ലേ. അപ്പോൾ വീട്ടിലേക്ക് നിൽക്കാൻ പോയത് തന്നെയാണ്. അപ്പോൾ ഡ്രസ്സും സാധനമൊക്കെ അവിടെ വെച്ചുകാണ്ട് പിന്നെ ഞങ്ങളങ്ങനെ നിലമ്പൂർക്ക് പോയി. പിന്നെ അവിടെ ഒരു എന്താ ഒരു കുടുംബക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും പോവാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ കനോളി പ്ലോട്ടിൻ്റെ അവിടെ ഒന്ന് പോവാം കരുതിയാണ് പോയതാണ്. പോയപ്പോൾ തന്നെ അത്യാവശ്യം ടൈം ആയിക്കണം, 5 മണി വരെ ഉള്ളൂ അവിടെ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ 4 മണി ആകാനായിക്കണേ. ഏതായാലും കുറച്ച് ടൈം അവിടേക്കൊന്ന് കറങ്ങാമെന്ന് കരുതിക്കാണ്ട് അങ്ങനെ കനോളി പ്ലോട്ടിലെത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഉള്ളിലേക്കുള്ള ടിക്കറ്റൊക്കെ എടുത്താണ്ട് കയറി കേട്ടോ. കുട്ടികൾക്ക് ക്യാഷ് ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നടന്നു പോവുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് കാണാൻ അറിയാനൊന്നുമില്ല, ഒക്കെ തേക്കും തോട്ടാണ്. പിന്നെ എന്താ ജങ്കാറുണ്ട് ബോട്ടിങ്ങിൻ്റെ. അപ്പോൾ അവിടേക്കും തന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നിന്നപ്പോൾ ടൈം ഏകദേശം ആയിക്കണം, കുറച്ച് ടൈമുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ എടുക്കണോ ഇവിടേക്ക് പോകണമെന്നിങ്ങനെ ആലോചിച്ചിട്ടോ. പിന്നെ ഉള്ള ടൈമൊന്ന് വെറുതെ ഒന്ന് പോയി വരാറുണ്ട് കണ്ടേ, ഏതായാലും ഇതുവരെ വന്നല്ലേ പറഞ്ഞാണ്ട് അങ്ങനെ കയറിയതാണ്. എന്താ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. എന്തും കാണാൻ സംഗതി സംഭവം എന്തും ഇല്ലെങ്കിലും ആളുകൾക്ക് കുറവൊന്നും ഉണ്ടാവില്ലല്ലോ, പെരുന്നാളും അല്ലേ. പിന്നെ എന്താ തൂക്കുപാലൊക്കെ ഉണ്ടായിരുന്നു. പാലം കടന്നുകാണ്ടുള്ള തേക്കും തോട്ടമൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അവിടേക്കൊന്നും ഇപ്പോൾ പ്രവേശനമില്ല. ആ പ്രളയത്തിന് ശേഷം ആ ടൈമിൽ തൂക്കുപാലൊക്കെ നശിച്ചിരിക്കണം. അപ്പോൾ പിന്നെ ഇപ്പോഴൊന്നും അത് റെഡിയല്ല എന്നാണ് തോന്നണം. അങ്ങനെ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കുറച്ച് നടന്നു പോയി.
ഇതുപോലെ ഉണ്ടാക്കണ്ടേ കരുതിയിട്ടുണ്ടാക്കിയില്ല, ഇടങ്ങേറെടുത്തുണ്ടാക്കി.
ഇവിടുത്തെ കുട്ടികൾക്കുള്ള പാർക്കിൻ്റെ അവസ്ഥ കണ്ടാണ് ഹസ്ബൻഡ് പറഞ്ഞതാണ് കേട്ടോ. അത്രയും പരിതാപകരമാണ്.
അവിടുന്ന് പോയേ ആദ്യം ഇങ്ങോട്ട് നിഷോ, Come on.
ഇവിടെ വരും, ഇവിടെ വരും, ആദ്യം ഇവിടെ വരും, ഇവിടെ വരും.
ആയി പുഴ പോയാ പോയാ.
ഇവിടെ ആകെ ഈ ഒരു പുഴന്നെ കാണാനുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് തേക്കളൊക്കെ ഉണ്ട്.
വാ ഏറാണ് മണ്ടണ്ട അങ്ങോട്ട്.
പിന്നുള്ളത് ആ എന്താ പൊട്ടിപ്പൊളിഞ്ഞ പാർക്കും. എന്ത് കണ്ട് കണ്ട് ആൾക്കാരൊക്കെ വരുന്നാവ, ഞങ്ങളെപ്പോലെ പൊട്ടന്മാരെ കണ്ട് വരീകാരം.
അല്ല അങ്ങോട്ട് പോകാം.
ഏതായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
പോവൊക്കെ ചെയ്യാം.
പിന്നെ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറല്ലേ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് മുതലാക്കിയത് കേട്ടോ.
നടക്കി കുറച്ചൊന്ന് പോയി നോക്ക.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുതലാക്കണ്ടേ.
പേടിപ്പിച്ചാന്
ടിക്കറ്റ് എടുത്തീന്.
നമ്മച്ചി അങ്ങോട്ട് പോരുത്തല്ലോ, പോയി ഇറങ്ങുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നു.
ആ പുഴക്ക് ഇറങ്ങണ്ട, അവിടെ പോയി.
നിന്നെ ബുക്കിട്ടോ മെല്ലെ പോ.
അതന്നെ ഉള്ളൂ, നിങ്ങൾ തന്നെയല്ലേ ഉള്ളൂ എല്ലാം.
അപ്പോൾ ഗൈസ്, ഈദിൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
കയറ്റില്ല ആദ്യം ഓൺലൈൻ കുട്ടി.
ഓക്കെ.